ഹായ്, ഞാൻ സുജാത വിനോദ് ശങ്കർ, ആർട്ടിസ്റ്റാണ്. ചുമർ ചിത്രകലയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. എല്ലാവരും ചുമർ ചിത്രകല കാണുമ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ ഗ്രിഡിട്ടൊക്കെ വരയ്ക്കുന്ന കാണാം. താലപ്രമാണമെന്നും പറഞ്ഞ് കുറേ ഗ്രിഡൊക്കെ ഇട്ട് വരയ്ക്കണു. അതെന്താണ്? അപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. ആ കുട്ടി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു കുട്ടിയാണ്. ആ കുട്ടി പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് നിങ്ങൾ ഈ പോർട്രേറ്റ് വരയ്ക്കുന്ന പോലെ ഗ്രിഡിട്ട് വരയ്ക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു കൊടുത്തെന്ന്, മ്യൂറൽ വരയ്ക്കാൻ പറ്റും, ശ്രമിച്ചു നോക്കൂ, അത് ഗ്രിഡിട്ട് വരയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഗ്രിഡിട്ട് എങ്ങനെയാണ് വരയ്ക്കണേ? അപ്പം പോർട്രേറ്റ് വരയ്ക്കുന്ന പോലെ, പോർട്രേറ്റ് വരയ്ക്കുന്ന എല്ലാവർക്കും അറിയാലോ ഗ്രിഡിട്ട് വരയ്ക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ചിലവർ ചുമർ ചിത്രവും ഗ്രിഡിട്ട് വരയ്ക്കണുണ്ട് എന്നറിയണുണ്ട്. അപ്പം അത് ശരിക്കും നിങ്ങൾ അങ്ങനെ ഗ്രിഡിട്ടൊന്നും വരയ്ക്കണ്ട, അതിനൊരു കൃത്യമായ മെഷർമെൻ്റ് ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഇവിടെ തന്നെ നോക്കാം. ഞാനിത് ഇതിൻ്റെ ബാക്കിൽ ഞാൻ വരച്ചിട്ടുണ്ട്, ഞാനതൊന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഗ്രിഡ് ഇട്ടത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഒന്ന് പഠിച്ചെടുക്കാം. ഓക്കെ, എല്ലാവർക്കും നന്ദി. എല്ലാവരും യൂട്യൂബ് കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചുമർ ചിത്രകലയിൽ ഗ്രിഡ് ഇടുന്നത് നിങ്ങൾ കാണുന്നത് ഇങ്ങനെയായിരിക്കും. ഇത്രയും വരെയാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമുക്കതിൻ്റെ ഏറ്റവും മുകളിൽ എന്താണ്? ഇതാണ് നമ്മളുടെ കിരീടത്തിൻ്റെ മുകളിലേക്കുള്ള ഭാഗം. അപ്പോൾ ഇതിന് നമുക്ക് ഉഷ്ണീഷ എന്ന് പറയാം. ഇത് ശരിക്കും ഉഷ്ണീഷ പട്ടയുടെ അവിടെയാണ് ഇത് വരേണ്ടത്. അപ്പം ഉഷ്ണീഷ പട്ട എന്ന്, ഉഷ്ണീഷം എന്ന് പറഞ്ഞാൽ കിരീടം എന്നാണ്, മനസ്സിലായോ? ഉഷ്ണീഷം എന്ന് പറഞ്ഞാൽ കിരീടം. അപ്പോൾ ഉഷ്ണീഷ പട്ട എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ ഒരു ആർക്ക് പോലൊരു പട്ട വരയ്ക്കും. കാരണം ഈ കിരീടം നെറ്റിയിൽ ബന്ധിപ്പിക്കുന്നതിന് എല്ലാ ചുമർ ചിത്രങ്ങളിലും നിങ്ങൾ കാണുമല്ലോ, ദേ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു വര ഇങ്ങനെ കാണും, മനസ്സിലായല്ലോ? ആദ്യത്തെ ഒരു രേഖയ്ക്ക് ഉഷ്ണീഷ എന്ന് കൊടുക്കൂ. അത് കഴിഞ്ഞ് അതിന് താഴെയുള്ള രേഖയ്ക്ക് നമുക്ക് കൊടുക്കാവുന്ന പേര് ഭൂമധ്യരേഖ. ഇത് ശരിക്കും നെറ്റിയുടെ നടുക്കായിട്ട് വരുന്നതുകൊണ്ട് അതിന് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇങ്ങനെ പതിനൊന്ന് രേഖകൾ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് പോകും. ഈ രേഖകളെയാണ് നമ്മൾ ഇതിനകത്ത് ഓരോ പേര് വെച്ച് തിരിക്കാൻ പോകുന്നത്. ആദ്യത്തത് ഉഷ്ണീഷ, ഇത് ഭൂമധ്യ, താഴെ വന്നിട്ട് ഇത് നമ്മുടെ ഫേസ് വരയ്ക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം അതിൻ്റെ അവിടെ വരുമ്പം താടിയുടെ ഒരു താടിയെല്ലിൻ്റെ ഒരു നമ്മൾ ഷേപ്പ് ചെയ്യുന്നതൊക്കെ ഇതിനകത്താണ്. മുഖത്തിന് ഭംഗി കൂടുന്നതും ഭംഗി കുറയ്ക്കുന്നതും ഒക്കെ ഇതാണ്. അപ്പം ഇവിടെ ഒരു ഐലൈൻ ഉണ്ടാവും. ഈ ഐലൈനിൻ്റെ അവിടെ നിന്ന് ഒന്ന് ഒരു ഓരോ അങ്കുലം ഒന്ന് താഴ്ത്തിയാൽ നിങ്ങൾക്ക് നല്ലൊരു ഷേപ്പ് കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ പിന്നെ പറയാം. ഇനി അടുത്ത ഈ ഒരു രേഖയുടെ പേര് ഹനുസൂത്ര എന്നാണ്. ഹനു എന്ന് പറയുന്നത് ശരിക്കും എന്താണെന്ന് ചോദിച്ചാൽ താടിയല്ലെന്നാണ് ഹനുവിൻ്റെ അർത്ഥം. അപ്പോൾ ഹനുസൂത്ര. ഹിക്കാസൂത്ര എന്ന് പറഞ്ഞാൽ കഴുത്തിന് നമ്മുടെ ഷോൾഡർ ലൈനാണ് വരുന്നത്, ഷോൾഡർ ഹിക്ക. അപ്പം അത് അവിടെ വന്നു. അപ്പോൾ അതിന് താഴെ ഇനി അടുത്ത എന്താണ്? നമ്മുടെ ചെസ്റ്റ് ലൈനാണ് വരേണ്ടത്.
ഹൃദയരേഖയെന്ന് പറയാം, സ്തനമ സ്തനസൂത്ര എന്ന് പറയാം. അങ്ങനെയൊക്കെ പറയുന്ന ലൈൻ ഈ നെഞ്ചിൻ്റെ അവിടെയാണ്. ഇനി അത് കഴിഞ്ഞ് അടുത്ത ഇത് വരുന്നതാണ് നമ്മുടെ നാഭിസൂത്ര. നാഭിസൂത്ര എന്ന് പറഞ്ഞാൽ ലേവൽ ലൈൻ എന്ന് പറയും, നാഭിസൂത്ര. ഇനി അതിന് താഴെ നാഭിസൂത്രയാണ്. ഇനി ഇതിന് താഴെയാണ് മേതൃസൂത്ര എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ മധ്യസൂത്ര എന്ന് ഈ നടുക്കുള്ളതിനാണല്ലോ നമ്മൾ പറയുന്നത്, ഇതിന് മേതൃസൂത്ര എന്നാണ് പറയേണ്ടത്. ഈ ലൈൻ ശരിക്കും മേതൃസൂത്ര എന്ന് പറയാം, യോനിസൂത്ര എന്ന് പറയാം. ഇതിനൊക്കെ ഈ ഒരു പേരുണ്ട്. ഇതൊക്കെ പല പല ബുക്കിലും പലതായിട്ടാണ് കൊടുത്തേക്കുന്നത്. മേതൃ മേതുര എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ എന്താ, ഇത്തിരി മാംസളമായ ഒരു സ്ഥലത്തെയാണ് മേതൃസൂത്ര. അപ്പം നോക്കൂ, നമ്മുടെ ആ ഒരു മേഖലയുടെ താഴെയുള്ള വശം, മേഖലയൊക്കെ ആ ഒരു ഭാഗത്തിൽ പെടുന്നതാണ് മേഖല എന്ന് പറയുന്ന സ്ഥലമൊക്കെ. അപ്പം മേതൃസൂത്ര അവിടെയാണ് വരുന്നത്. ഇനി അരക്കെട്ടെന്ന് പറയാം. അരക്കെട്ടല്ലല്ലോ, സോറി, അതിന് തൊട്ട് താഴെ വരുന്ന ആ ഒരു നിതംബത്തിൻ്റെ ആ ഒരു സ്ഥലമൊക്കെ വരും. ഇനി അതിന് താഴെ ആ ശരി, അവിടെ വന്ന് മേതൃസൂത്ര നിന്നു. അതിന് താഴോട്ടാണ് നമ്മുടെ മുട്ടുവരെയുള്ള ഭാഗം. നോക്കാം നമുക്ക്. ഇത് ഇവിടുന്ന് ഇവിടെ വരെ നമ്മുടെ മുട്ട് വരെയുള്ള ഭാഗമാണ്. ഈ മുട്ട് വരെയുള്ള ഭാഗത്തിന് നമുക്ക് മുകളിൽ ജാനു എന്ന് പറഞ്ഞാൽ മുട്ട് എന്നാണ്. അപ്പം ഉപരി ജാനു എന്ന് പറഞ്ഞാൽ മുട്ടിന് മുകളിലുള്ള മുട്ടിന് മുകളിലുള്ള സ്ഥലത്തിന് ഉപരിജാനു എന്ന് പറയും. അതിന് താഴെയുള്ളത് ജങ്കോ ഉപരി എന്ന് പറയും. ജങ്കോ എന്ന് ജങ്കോ ഉപരി എന്ന് പറഞ്ഞാൽ, അയ്യോ ജങ്കോ ഞാൻ പെട്ടു എന്നൊന്നുമല്ല, ജങ്കോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ കണങ്കാല് എന്നാണ് പറയുന്നത്. കണങ്കാല് കണങ്കാല്. അപ്പോൾ അത് കണങ്കാലിന് മുകളിൽ, അപ്പം ജങ്കോ ഉപരി മനസ്സിലായി, ഇത് ഉപരി മുകളിൽ. അപ്പം ജങ്കോ ഉപരി, ഇത് ഉപരിജാനു. ജാനു എന്ന് പറഞ്ഞാൽ മുട്ട്, മുട്ടിന് മുകളിൽ ഉപരിജാനു. അത്രയായല്ലോ. ഇനി അതിന് താഴെയാണ് നമുക്ക് അതിന് താഴെ രണ്ട് ലൈൻ വരുന്നുണ്ട്. അതിൽ ഒന്ന് ഗുൽഫ സൂത്ര. ഗുൽഫ എന്നാൽ പറയുന്നത്, ഇത് ശരിക്കും സംസ്കൃതത്തിൽ ഞാൻ ഗുത്ഫ എന്നും കേട്ടിട്ടുണ്ട്, തായും കേട്ടിട്ടുണ്ട്. ഗു ഇട്ടിട്ട് താ, തത്തയുടെ താ ഇട്ടിട്ട് ഗുത്ഫ സൂത്ര എന്നും പറയും, ഗുൽഫ എന്നും പറയാം. ഗുൽഫ സൂത്ര എന്ന് ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ ലളിത സഹസ്രനാമത്തിൽ ദേവിയുടെ കാലിനെ ഗുൽഫ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗുൽഫ സൂത്ര അത്. അടുത്തത് അവസാനത്തെ ഫീറ്റാണ് പാദസൂത്ര എന്നോ പാദ ആ ഒരു ലൈനാണ് അത്. ഈ പതിനൊന്ന് ലൈനും ഇട്ട് വെച്ചോളൂ. അത് മാത്രമല്ല, ഇതിപ്പോൾ ഹൊറിസോണ്ടൽ ലൈനാണെങ്കിൽ ഇനി അടുത്ത വെർട്ടിക്കൽ ലൈനുണ്ട്. ഇത്രയും വെർട്ടിക്കൽ ലൈൻ എന്താണ് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചാൽ, ആദ്യം ഞാൻ ഈ ചോപ്പിട്ടേക്കുന്നത് മധ്യസൂത്ര.
ഇത് മധ്യത്തൂടെ പോകുന്ന ഒരു സൂത്രയാണ് മധ്യസൂത്ര. ഇനി നമ്മളൊരു ഒരു ഫിഗർ തിരിഞ്ഞിരിക്കുകയും ഇങ്ങനെ ഒരു സൈഡ് ഒക്കെ നമുക്ക് ചുവർ ചിത്രത്തിൽ വരുമ്പം ഇവിടെ ഒരു മാനസൂത്ര വരും. അങ്ങനെയാണ് അത് വരയ്ക്കുക. അപ്പോൾ ഇതിപ്പം മധ്യസൂ മധ്യത്തൂടെ ഒരു നട ഒരു ലൈൻ പോകുന്നൊരു മധ്യസൂത്ര. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് പാർശ്വസൂത്രം എന്ന് പറയാം. ആർ ശരിക്കും പറഞ്ഞാൽ മൂർത്തിയുടെ റൈറ്റിലോട്ട് R one, R two, R three എന്ന് റൈറ്റിലോട്ട് പോകുമ്പോൾ ലെഫ്റ്റിലോട്ട് L one, L two, L three ഇങ്ങനെ പോകും. ഇനി ഇതിൻ്റെ ഈ ഫേസിൻ്റെ അവിടെ വന്നിട്ട് ഇത് ഇങ്ങനെ നമ്മൾ ഫേസ് വരയ്ക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ഈ ആർ വൺ എന്നുള്ളതും എൽ വൺ എന്നുള്ളതും മുഖപര്യന്ത സൂത്ര എന്ന് പറയാം. ഈ ലൈനിന് മുഖപര്യന്ത സൂത്ര എന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ പാർശ്വസൂത്ര എന്ന് പറയാൻ, കാരണം ഇതിനിടയ്ക്കൊരു ലൈൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ ആയിരിക്കും പാർശ്വസൂത്രം എന്ന് പറയുന്നതും. ഇത് നമുക്കിങ്ങനെ പറയാം. അതേപോലെ തന്നെ ഇവിടെ ഒരു ലൈൻ വരും. കാരണം ഈ രണ്ട് എന്താ ആർ വണ്ണിൻ്റെയും ആർ ടുവിൻ്റെയും സോറി ഇടയ്ക്കൊരു ലൈൻ വരുന്നുണ്ട്. ഈ ലൈൻ നമുക്ക് കർണസൂത്ര എന്ന് പറയാം. അതിന് കർണസൂത്ര വരയ്ക്കണമെങ്കിൽ ഇവിടുന്ന് ഒരു രണ്ടര അങ്കുലം ഇങ്ങോട്ട് എടുത്താലേ ഇവിടെ കർണസൂത്ര വരും. അപ്പം കർണാന്തസൂത്ര, കർണസൂ സൂത്ര, ഇതിന് ശരിക്കും പറഞ്ഞാൽ കർണസൂത്ര എന്നും ചില പേരിൽ പറയണുണ്ട്. പക്ഷേ ഈ ഇവിടെ വരുമ്പോൾ ഇത് കർണസൂത്ര സ്റ്റാർട്ട് ചെയ്യുന്നതും ഇവിടെ വന്ന് അടുത്തൊരു സൂത്ര വരുന്നത് കർണാന്തസൂത്ര എന്നും പറയാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇത് മാറ്റിയും വരുന്നുണ്ട്. കർണസൂത്രയുടെ ഇത് എനിക്കൊരു ഇത്തിരി ഡൗട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടുന്ന് കർണസൂത്ര തുടങ്ങും, രണ്ടര ആംഗിൾ ഇങ്ങോട്ട് മാറിയ കർണസൂത്ര കർണാന്തസൂത്രയായി, കർണം നിർത്തുന്ന സൂത്രയായി, കർണം അവസാനിക്കുന്ന സൂത്ര കർണാന്തസൂത്ര. അപ്പം ഇത്രയും വരെ നിർത്തുക. ഇനി അടുത്തത് ഇതിപ്പം നമ്മൾ ആദ്യം മധ്യരേഖ പറഞ്ഞു, മധ്യസൂത്ര പറഞ്ഞു, അത് കഴിഞ്ഞ് മുഖപര്യന്ത സൂത്ര പറഞ്ഞു. ഇനി അടുത്തത് വരുന്നത് സ്തനപര്യന്ത സൂത്ര എന്ന്, സോറി കക്ഷപര്യന്ത സൂത്ര എന്നും പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതിനെ സ്തനപര്യന്ത സൂത്ര എന്നും പറയാം. എൽ ടുവിനെയും ആർ ടുവിനെയും സ്തനപര്യന്ത സൂത്രം എന്ന് പറയാം. അപ്പോൾ ഒന്ന് രണ്ട് ഈ ലൈനിനെയാണ് സ്തനപര്യന്ത സൂത്ര എന്ന് പറയുന്നതും അതിനെ തന്നെയാണ് നമുക്ക് കക്ഷസൂത്ര എന്ന് പറയേണ്ടതും ഇതിനെ തന്നെയാണ് കക്ഷസൂത്ര. അപ്പോൾ കക്ഷം വരുന്നതും ആ ഒരു സ്ഥലത്തെയാണ്. അപ്പോൾ ഇത്രയും. ആ അത് കഴിഞ്ഞ് ഇത് രണ്ടും കഴിഞ്ഞല്ലോ. ഇനി ഇപ്പുറത്ത് സ്തനപര്യന്ത സൂത്ര, അടുത്തത് ബാഹുസൂത്ര എന്ന് പറഞ്ഞാൽ പര്യന്ത സൂ സ്തനപര്യന്ത സൂത്ര ഇപ്പുറത്ത് ബാഹുപര്യന്ത സൂത്ര. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വേറെ കുറേ പേരുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ തന്നാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. അപ്പം വൺ ടു ത്രീ, അപ്പം എൽ ത്രീക്ക് നിങ്ങൾക്ക് ബാഹുപര്യന്ത സൂത്രം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ കൈ വന്നിട്ട് ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇവിടെ വന്ന് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും എടുത്തോളൂ.
ഇത് ഇവിടെ വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ പാദത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ പാദത്തിന് ശരിക്കും ഗുൾ ഗുൽഫാസൂത്ര എന്ന് പറയുന്നുണ്ട്. ആ പാദത്തിൻ്റെ ആ ഗുൽഫയുടെ മുകളിൽ വരുന്നതിന് പറയുന്ന പേര് ഗുൽഫാന്തസൂത്ര എന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഗുൽഫാന്തസൂത്രയുടെ അവിടുന്ന് മുകളിലേക്ക് മുട്ട് വരെയുള്ള എന്ന് പറഞ്ഞാൽ ജങ്കോ ഉപരി വരെയുള്ള സ്ഥലം എന്ന് ഇവിടുന്ന് മുട്ട് വരെ നമ്മുടെ കണങ്കാലെന്നൊക്കെ പറയണ അവിടുന്ന് മുട്ട് വരെയുള്ള ആ ഒരു ഭാഗത്തിന് അത് ഇരുപത്തിനാല് അങ്കുലയാണ് വരുന്നത്. ഇരുപത്തിനാല് അങ്കുലയുടെ മധ്യത്തൊരു പന്ത്രണ്ട് അങ്കുല മാർക്ക് ചെയ്താൽ അതിന് ജംഗമധ്യസൂത്ര എന്ന് പറയും. ജംഗമധ്യസൂത്ര എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് ജംഗമധ്യസൂത്ര. അതേപോലെ തന്നെ ഈ മുട്ടിൻ്റെ ജങ്കോപരിയുടെ ഉപരിജാനുവിൻ്റെ മുകളിലുള്ള ഭാഗത്തിന് ഊരുമധ്യസൂത്ര എന്ന് പറയുന്നു. അപ്പോൾ ഇത് പന്ത്രണ്ട് അങ്കുല വന്നാൽ ഇവിടുന്ന് പന്ത്രണ്ട് അങ്കുല, ഇത് ഹിപ്പ് ലൈൻ എന്ന് പറയാം. ഹിപ്പ് ലൈൻ ആണെങ്കിലും മേതൃസൂത്ര എന്ന് പഠിച്ചോണം. ഇത് മേതൃസൂത്ര, മേതൃസൂത്ര എന്ന് താഴെ വന്ന് പന്ത്രണ്ട് അങ്കുല താഴെ വന്നാൽ ഊരുമധ്യസൂത്ര എന്ന് പറയും. ഊരെന്ന് പറയുന്നത് നമ്മുടെ തുടയല്ല, തുടയാണ്. ഇനി ഇത് നാഭിസൂത്ര, നിങ്ങൾ പറയുന്ന നേവൽ ലൈൻ. പിന്നെ അതിന് മുകളിലാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ. ചെസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് സ്തന സ്തനപര്യന്ത സൂത്ര, സ്തനസൂത്ര എന്ന് പറയാം. സോറി, സ്തനസൂത്ര എന്ന് പറയാം, ചെസ്റ്റ് ലൈൻ എന്ന് പറയാം. ആ അല്ലാതെ ഒരു അതേപോലെ തന്നെ ഇവിടെ ഞാൻ ഹനുവാന്ത സൂത്ര എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഈ മുഖത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ലൈൻ ഇടുമ്പം ഹനുവാന്ത സൂത്ര, താടിയല്ലെന്ന് ഹനു എന്നാണല്ലോ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ. ഈ ഹനുവാന്ത സൂത്രയ്ക്ക് വേറെ ഈ ലൈനിന് വേറൊരു പേരുണ്ട്, ഗളസൂത്ര എന്നും പേരുണ്ട്. എന്ന് പറഞ്ഞാൽ കഴുത്ത് തുടങ്ങുന്ന ഭാഗത്തിന് ഗളം, കഴുത്ത്. അപ്പോൾ അതിന് ഗളസൂത്ര എന്നും പറയാം, അല്ല നിങ്ങൾ ഹനുസൂത്ര എന്നും പറയാം. ഹനുസൂത്ര ഇത്രയോട് ഓർമ്മിക്കാൻ എളുപ്പം. എന്താണെന്നറിയാവോ, കുരങ്ങുകൾക്കൊക്കെ നമ്മുടെ ഹനുമാൻ, അപ്പോൾ ഹനുമാനെ നമ്മൾ ഹനുമാൻ എന്ന് പറയുമ്പോൾ ഓർത്തോണം. ഇനി ഹനു എന്ന് പറയുന്നത് ഈ താടിയിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ വീർത്തിരിക്കുമല്ലോ, ഹനുമാൻ്റെ താടി അങ്ങനെയാണല്ലോ, കുരങ്ങുകളുടെയൊക്കെ താടി ഇങ്ങനെയാണ്. അപ്പോൾ ഹനുമാൻ്റെ താടിയെ ഓർമ്മിപ്പിക്കുന്ന, അപ്പോൾ ഹനു ഹനുമാൻ എന്നാണല്ലോ, അപ്പോൾ ഹനുസൂത്ര. അതപ്പോൾ നമുക്ക് എളുപ്പമാണ്. ഗജസൂ ഗജ ഗളസൂത്ര എന്ന് പഠിക്കുന്നതിനേക്കാൾ എളുപ്പം ഹനുസൂത്ര എന്ന് പറയാനാണ്. ഓക്കെ, അപ്പം ഇത്രയാണ്. ഇത് ആദ്യം പറഞ്ഞല്ലോ ഉഷ്ണീശ ആണ്. ഉഷ്ണീശ എന്ന് പറയുന്നത് കിരീടം എന്നാണ് പറയുന്നത്. അതിലെ ഉഷ്ണീശ പട്ടമാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്കൊന്ന് വരച്ചു നോക്കാം.